നമ്മുടെ നോർമൽ പോസ്റ്റർ എന്ന് പറയുന്നത് ചെവി ഷോൾഡറിന് മുകളിൽ അല്ലെങ്കിൽ ഭിത്തിയിൽ നിന്ന് ചെവിയുടെ മധ്യത്തിലേക്ക് 9 to 11 centimetre അകലത്തിൽ എന്ന രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ ഫോൾട്ടി പോസ്റ്റർ പൊസിഷനിൽ അധിക സമയം ചെലവിടുമ്പോൾ ലിഗമെന്റ്സിൽ നിന്നും മസിൽസിൽ നിന്നും ജോയിന്റ്സിൽ നിന്നും തെറ്റായ പോസ്റ്റർ സെൻസ് സിഗ്നൽസ് ബ്രെയിനിലേക്കും അതുപോലെ തിരിച്ചും പാസ് ചെയ്യപ്പെടുന്നു. ഇത് ബ്രെയിനിൽ പോസ്റ്ററിനെ കൺട്രോൾ ചെയ്യുന്ന തെറ്റായ ഒരു പുതിയ ഏരിയ രൂപപ്പെടുന്നതിന് കാരണമാകും. പിന്നീട് നമ്മൾ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും ബ്രെയിനിലെ പോസ്റ്ററിനെ കൺട്രോൾ ചെയ്യുന്ന തെറ്റായ ഏരിയയിൽ നിന്ന് വരുന്ന സിഗ്നൽസ് ലിഗമെന്റ്സിലും മസിൽസിലും ജോയിന്റ്സിലും മാറ്റങ്ങൾ വരുത്തി ക്രമേണ നാം അറിയാതെ കഴുത്തിലെ നോർമൽ കർവേച്ചർ സ്ട്രേറ്റനായി ഫോർവേഡ് നെക്ക് പോസ്ചറിനും നെക്ക് ഷോൾഡർ അലൈൻമെന്റ് മാറി റൗണ്ടഡ് ഷോൾഡേഴ്സിനും തൊറാസിക് ഏരിയയിൽ കൈഫോസിസ് വരുന്നതിനും കാരണമാകും. എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നതിലല്ല, ഒരേ സമയം അധിക നേരം ഫോൾട്ടി പോസ്റ്റർ പൊസിഷനിൽ ഇരിക്കാതിരിക്കുക എന്നതിലാണ് പ്രാധാന്യം. Thanks for watching.